കോള വിപണിയിൽ വർഷങ്ങളായി അമേരിക്കൻ കമ്പനികളുടെ കൊക്കക്കോളയും പെപ്സിയുമാണ് മുൻനിരയിൽ വാഴുന്നത്. കൊക്കക്കോളയ്ക്കും പെപ്സിക്കും വെല്ലുവിളിയുയർത്തി SaudiArabia പുതിയ കോള പുറത്തിറക്കിയിരിക്കുകയാണ്. ഈന്തപ്പഴത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തെ ആദ്യത്തെ കോളയാണ് MilafCola എന്ന പേരിൽ സൗദി വിപണിയിലിറക്കിയത്. റിയാദ് ഡേറ്റ്സ് ഫെസ്റ്റിവലിലാണ് MilafCola ആദ്യമായി അവതരിപ്പിച്ചത്. സൗദിയിലെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ സബ്സിഡിയറിയായി തുറാത്ത് അൽ മദീനയാണ് ഈ ഉൽപ്പന്നത്തിന് പിന്നിൽ. കോൺ സിറപ്പിൽ നിന്നോ കരിമ്പിൻ പഞ്ചസാരയിൽ നിന്നോ ഉൽപ്പാദിപ്പിക്കുന്ന കോളകളിൽ നിന്ന് മിലാഫ് കോളയെ വ്യത്യസ്തമാക്കുന്നത് ഇതിൽ പഞ്ചസാര അടങ്ങിയിട്ടില്ല എന്നതാണ്. പകരം ഈന്തപ്പഴത്തിന്റെ സൂപ്പർ ഗുണങ്ങളെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്നും നിർമ്മാതാക്കൾ പറയുന്നു. രുചിയിലും ഗുണത്തിലും വിട്ടുവീഴ്ചയില്ലാതെ പരമ്പരാഗത സോഫ്റ്റ് ഡ്രിങ്ക് വിപണിയിൽ ആരോഗ്യപരമായൊരു ബദൽ സൃഷ്ടിക്കാൻ മിലാഫ് കോളയ്ക്ക് കഴിയുമെന്നാണ് റിപ്പോർട്ട്. കമ്പനിയുടെ CEO Badr അൽ ഖഹ്താനിയും സൗദി കൃഷിമന്ത്രി അബ്ദുൾ റഹ്മാൻ അൽ ഫധലിയും ചേർന്നാണ് MilafCola പുറത്തിറക്കിയത്. MilafCola ഒരു തുടക്കം മാത്രമാണ്. ഈന്തപ്പഴത്തിൽ നിന്ന് കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുവെന്നും കമ്പനി അറിയിച്ചു. റിയാദ് ഡേറ്റ് ഫെസ്റ്റിവലിൽ മികച്ച പ്രതികരണമാണ് മിലാഫ് കോളയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ പ്രമുഖ ശീതളപാനീയ ബ്രാൻഡുകളുമായി മത്സരിക്കുന്ന രാജ്യാന്തര ഉൽപ്പന്നമായാണ് സൗദി പൊതുനിക്ഷേപ ഫണ്ടിന്റെ ഉടമസ്ഥതയിലുള്ള തുറാസ് അൽ മദീന കമ്പനി MilafCola പുറത്തിറക്കിയിരിക്കുന്നത്. അന്താരാഷ്ട്ര ഭക്ഷണ നിലവാരമനുസരിച്ചാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. റിയാദിൽ നടന്ന വേൾഡ് ഓഫ് ഡേറ്റ്സ് എക്സിബിഷനിൽ മിലാഫ് കോളയുടെ ലോഞ്ചിംഗ് നടന്നു. പ്രാദേശിക വിപണിയിൽ ഇത് ഉടൻ ലോഞ്ച് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. മിലാഫ് ബ്രാൻഡിലൂടെ നിരവധി ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കാനും സൗദി ഈന്തപ്പഴവുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ വൈവിധ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണിത്. ലോകമെമ്പാടുമുള്ള ശീതളപാനീയങ്ങളിലേക്ക് ഒരു പ്രധാന കൂട്ടിച്ചേർക്കലായിരിക്കും ഈ MilafCola. അതിന്റെ ഉപഭോഗ അളവും വരുമാനവും ഉയർന്നതാകുമെന്നാണ് കമ്പനിയുടെ പ്രതീക്ഷ. രാജ്യത്ത് ഈന്തപ്പഴങ്ങളുടെ മൂല്യമുയർത്തുന്നത് കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നാണെന്ന് തുറാസ് അൽ മദീന കമ്പനി CEO Bandar അൽ ബഗ്ദാനി അറിയിച്ചു. ഈന്തപ്പഴം മുതൽ വിപണിയിൽ ഡിമാൻഡുള്ളതും ഉയർന്ന പോഷകമൂല്യമുള്ളതുമായ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കാനാണ് കമ്പനി പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. കഴിഞ്ഞ വർഷം SaudiArabia വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തത് 146.3 കോടി റിയാലിന്റെ ഈന്തപ്പഴമാണ്. ലോകത്ത് ഈന്തപ്പഴ ഉൽപ്പാദനത്തിലും കയറ്റുമതിയിലും ഒന്നാം സ്ഥാനത്തുള്ള SaudiArabia കഴിഞ്ഞ വർഷം 19 ലക്ഷം ടൺ ഈന്തപ്പഴമാണ് ഉൽപ്പാദിപ്പിച്ചത്. 119 രാജ്യങ്ങളിലേക്ക് സൗദി ഈന്തപ്പഴം കയറ്റി അയച്ചുവെന്നും National Centre for Palms and Dates അറിയിച്ചു. 2016 മുതൽ കഴിഞ്ഞ വർഷാവസാനം വരെ ഈന്തപ്പഴ കയറ്റുമതിയിൽ 152.5% വളർച്ച രേഖപ്പെടുത്തി. ഈന്തപ്പഴ കയറ്റുമതിയിൽ വാർഷിക വളർച്ച 12.3%. കയറ്റുമതിയും വിപണനവും എളുപ്പമാക്കാൻ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടെ സർക്കാരും ഉൽപ്പാദകരും കയറ്റുമതിക്കാരും നിരന്തര ശ്രമങ്ങൾ നടത്തിവരികയാണ്. രാജ്യത്തിന്റെ പൈതൃകവും സാംസ്കാരിക സ്വത്വവും പ്രതിഫലിപ്പിക്കുന്ന ഒരു സാംസ്കാരിക മൂല്യമെന്ന നിലയിൽ ഈന്തപ്പഴ മേഖലയ്ക്ക് ഭരണാധികാരികൾ നൽകുന്ന വലിയ പിന്തുണയുമായാണ് ഈ നേട്ടത്തിന് പിന്നിലെന്നും National Centre for Palms and Dates അറിയിച്ചു. News desk, Keralakaumudi.